ഹായ്.
ഹായ്, JDevan Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പൂവിടൽ ഏകദേശം തീർന്നിരിക്കുകയാണ് എന്ന് തോന്നുന്നു. നമ്മൾ ഇത്തവണ ചെടിയിൽ നിന്ന് തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് മുറിച്ച് രുചി നോക്കുകയാണ്. ആ അസാധ്യം ടേസ്റ്റ്. നമുക്ക് ഇവിടെ പിങ്കി നിറമുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ് വിരിയുന്നത്. ഡ്രാഗൺ ഫ്രൂട്ടുകളിൽ ഏറ്റവും രുചികരമായത് പിങ്ക് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഈ വർഷത്തെ പൂവിടൽ തീർന്നത് കാരണം ഇതിന്റെ സ്റ്റമ്പുകൾ ധാരാളമായി കൊടുക്കുവാനുണ്ട്. ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. ഞങ്ങളൊക്കെ ഇതിന്റെ സ്റ്റമ്പുകൾ വാങ്ങിച്ചത് വലിയ വില കൊടുത്തായിരുന്നു. പക്ഷേ ഞങ്ങൾ ഞങ്ങളിപ്പോൾ നിസ്സാര വിലക്ക് ഇത് ആവശ്യക്കാർക്ക് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ സ്ഥലം കണ്ണൂർ പള്ളിക്കുന്നാണ്. ഇത്ര വലിയ ഡ്രാഗൺ ഫ്രൂട്ട് ടെറസ് പ്ലാന്റേഷൻ കണ്ണൂരിൽ വേറെ ഇല്ല എന്നാണ് തോന്നുന്നത്. ടെറസ് പ്ലാന്റേഷനോട് താല്പര്യമുള്ള ഏവർക്കും എന്റെ വീട്ടിലേക്ക് സ്വാഗതം. ടെറസിൽ എങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ട് തൈകൾ വളർത്താമെന്നും അതിന്റെ കൃഷി പരിപാലനവും ഇവിടെ നേരിൽ വന്ന് കണ്ട് പഠിക്കാവുന്നതാണ്.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.